Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. റിയ പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഓരോരോ പ്ലാനും ഇട്ട് ഇങ്ങിരുന്നു. എന്നെ അടിച്ചതിന് ഞാൻ എന്താണെങ്കിലും അവളോട് പ്രതികാരം വീട്ടും. വിശ്വനാഥൻ കോളനിയിലുള്ള ആൾക്കാരെ കൊണ്ട് തന്നെ ഞാൻ അവളെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കുന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് റിയ പോകുമ്പോൾ അമ്മേ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്ന് വിനയ് ചോദിക്കുന്നു. എടാ, അവൾ എന്തെങ്കിലും ചെയ്യട്ടെ, പാർവതിയും അവളും തമ്മിൽ അടിച്ചു ചാവുകയാണെങ്കിൽ നമുക്ക് തന്നെയല്ലേ നല്ലത്. ഇത് കേൾക്കുന്ന വിനയ് ചിരിച്ചുകൊണ്ട് പ്രഭാവതിയെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിശ്വനാഥൻ കോളനിയാണ്. പാർവതി അംബികയെ വിളിക്കുകയാണ്. എന്തിനാ മോളെ നീയും വിശാലും സ്വന്തം വീട് ഉപേക്ഷിച്ച് പോയത്? പല്ലവി എന്നെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നുമില്ലമ്മേ, അവർക്കതൊക്കെ കൊടുത്ത് ഇറങ്ങാൻ തോന്നി ഇറങ്ങി. ഇതൊക്കെ പല്ലവിയുടെ ശാന്തി മുഹൂർത്തം കാരണം സംഭവിച്ചതാണ്. നാഗദോഷത്തിന് പരിഹാരമൊന്നും ചെയ്യാതെയല്ലേ അവള് ശാന്തി മുഹൂർത്തം നടത്തിയത്? ഇപ്പൊ കണ്ടില്ലേ അതിന്റെ ദുരിതങ്ങളെല്ലാം നീയല്ലേ അനുഭവിക്കേണ്ടി വന്നത്? അമ്മേ, ആരുടെയും ജീവനൊന്നും ആപത്ത് സംഭവിച്ചില്ലല്ലോ. കൂടാതെ കഴിഞ്ഞുപോയ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് ഇനി കാര്യമൊന്നുമില്ലല്ലോ എന്നും പാറു പറയുന്നു. അല്ല മോളെ, നീ ഇപ്പൊ എവിടെയാ താമസിക്കുന്നതെന്ന് അംബിക ചോദിക്കുമ്പോ വിശാൽ സാറിന്റെ മുത്തശ്ശന്റെ പേരിലുള്ള ഒരു കോളനിയിലാണെന്ന് പാറു പറയുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ ഈ ഫോണിലേക്ക് വിളിച്ചാൽ മതിയെന്ന് പാറു പറയുമ്പോൾ അംബിക പറയുകയാണ്, പിന്നെ മോളെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പല്ലവി ഇപ്പോൾ ഗർഭിണിയായാൽ അവൾ പ്രസവിക്കുന്ന കുഞ്ഞിന് സർപ്പസ്വഭാവം ഉണ്ടാകുമെന്നാ മുത്തശ്ശൻ പറഞ്ഞത്. ആ കുഞ്ഞു കാരണം നിനക്ക് ദോഷമുണ്ടാകുമെന്നും മുത്തശ്ശൻ പറഞ്ഞു. ഇത് കേൾക്കുന്ന പാറു പറയുകയാണ്, വിധി അതാണെങ്കിൽ അനുഭവിച്ചല്ലേ പറ്റൂ അമ്മേ. എനിക്കെന്താണെങ്കിലും ഒന്നിനെയും പേടിയില്ല അമ്മേ എന്ന് പാറു പറയുന്നു. എന്താണെങ്കിലും അമ്മയ്ക്ക് വിഷമമൊന്നും വേണ്ട, എനിക്കും വിശാൽ സാറിനും ഉദയനൂർ അമ്മയുടെ കാവലുണ്ടാകുമെന്ന് പറഞ്ഞ് പാറു കോള് കട്ട് ചെയ്യുകയാണ്. അതേസമയം റിയ വേഷം മാറി കോളനിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കോളനിയിലുള്ള ആളുകൾ കുടിക്കുന്ന വെള്ളത്തിന്റെ ടാങ്കിന്റെ അകത്ത് റിയ വിഷം കലർത്തുകയാണ്. തുടർന്ന് റിയ ആരെയോ വിളിച്ച് പറയുകയാണ്, കോളനിയിലെ ആളുകളുടെ ടാങ്കിന്റെ ഉള്ളിൽ വിഷം കലർത്തിയത് പാർവതിയാണെന്ന് നീ പറഞ്ഞു പരത്തണം. അത്രയും പറഞ്ഞിട്ട് റിയ മനസ്സിൽ പറയുകയാണ്, എന്താണെങ്കിലും കോളനിയിലുള്ള ആളുകൾക്ക് വിഷബാധ ഏൽക്കാൻ കാരണം പാർവതിയാണെന്നറിയുമ്പോൾ അവരെല്ലാവരും ഇവളെ ഇവിടുന്ന് അടിച്ചിറക്കിക്കോളും. പിന്നീട് കാണിക്കുന്നത് പാറു വെള്ളമെടുക്കാൻ പോകുമ്പോൾ റിയയുടെ ആള് പാറുവിനെ തടഞ്ഞു നിർത്തുകയാണ്. നീയല്ലേ വാട്ടർ ടാങ്കിൽ വിഷം കലർത്തിയതെന്ന് അയാൾ ചോദിക്കുമ്പോൾ ഞാനോ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് പാറു ചോദിക്കുമ്പോൾ എന്താ നിന്റെ ഉദ്ദേശമെന്ന് അയാൾ ചോദിക്കുന്നു. ഈ പെണ്ണ് ആ വാട്ടർ ടാങ്കിൽ എന്തോ മരുന്ന് കലർത്തുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് അയാൾ പറയുന്നു. എടോ, ഈ നിൽക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് ഞങ്ങളുടെ മേഡമാണ്. മേഡത്തിന് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യവുമില്ലെന്ന് അവിടെയുള്ള തൊഴിലാളികൾ പറയുകയാണ്. അതേസമയം വിശാൽ അങ്ങോട്ടേക്ക് വന്ന് എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുകയാണ്, ഈ സ്ത്രീ മുഖം മറച്ചുകൊണ്ടുവന്ന് ടാങ്കിൽ എന്തോ മരുന്ന് കലർത്തുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ഏയ്, നിങ്ങൾക്കെന്തോ അബദ്ധം പറ്റിയതാണെന്ന് വിശാൽ പറയുമ്പോൾ എന്നാൽ അവരോട് ആ വെള്ളം കുറച്ചെടുത്ത് കുടിക്കാൻ പറയാൻ അയാൾ പറയുന്നു. അതിനെന്താ, ഞാൻ കുടിക്കാമെന്ന് പറഞ്ഞ് പാറു പോകുമ്പോൾ പാറുവിൻ്റെ പിന്നാലെ വിശാലും ബാക്കിയുള്ള നാട്ടുകാരും ചെല്ലുകയാണ്. അങ്ങനെ പാറു ചെന്ന് പൈപ്പിൻ ചോട്ടിൽ കുടം വെച്ച് പൈപ്പ് തുറക്കുന്നുണ്ടെങ്കിലും വെള്ളം വരുന്നില്ല. തുടർന്ന് പാറു കൈവയ്ക്കുമ്പോൾ കുറച്ച് വെള്ളം വരികയാണ്. എന്താണെങ്കിലും ഞാനിത് കുടിച്ചു കാണിക്കാമെന്ന് പറഞ്ഞ് പാറു ആ വെള്ളം കുടിക്കുന്നു. പെട്ടെന്ന് തന്നെ പാർവതി തലചുറ്റി താഴേക്ക് വീഴുകയാണ്. ഇത് കണ്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ്. ചേച്ചി എന്താ പറ്റിയതെന്ന് വിശാൽ ചോദിക്കുമ്പോൾ പാറുവിനെ നോക്കിയിട്ട് അവിടെയുള്ളൊരു സ്ത്രീ പറയുകയാണ്, വിശാൽ സാറ് പേടിക്കണ്ട, പാർവതി ഗർഭിണിയാണ്. ഇത് കേൾക്കുന്ന വിശാലിനും മറ്റുള്ളവർക്കും സന്തോഷമാവുകയാണ്. തുടർന്ന് വിശാൽ പാറുവിനെ താങ്ങിപ്പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ റിയയുടെ ആള് അവിടെ നിന്ന് പറയുകയാണ്, അതെന്തായിരിക്കും ടാങ്കിൽ നിന്നും വെള്ളം വരാഞ്ഞത്? അതേസമയം കോർപ്പറേഷനിൽ നിന്നും ആള് വരുമ്പോൾ എന്താ വെള്ളം വരാത്തതെന്ന് റിയയുടെ ആള് ചോദിക്കുന്നു. അതിന്ന് ക്ലീനിങ്ങാ, അതുകൊണ്ട് വെള്ളം വരില്ലെന്ന് അയാൾ പറയുകയാണ്. ഇത് കേൾക്കുന്ന റിയയുടെ ആള് പറയുകയാണ്, ഓ, റിയ മേഡത്തിന്റെ പണി പാളി. തുടർന്ന് കാര്യങ്ങൾ അറിയാൻ റിയ വിളിക്കുമ്പോൾ അയാൾ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. കൂടെ പാർവതി ഗർഭിണിയാണെന്ന് കൂടി അറിയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് റിയ. പിന്നീട് കാണിക്കുന്നത് റിയയും വിനയും ഗായത്രി വില്ലയിലേക്ക് എത്തുന്നതാണ്. എന്തായി കാര്യങ്ങളെന്ന് പ്രഭാവതി ചോദിക്കുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം കേട്ടാലേ അമ്മ ചിരിച്ച് മണ്ണ് കപ്പുമെന്ന് വിനയ് പറയുന്നു. ഇവള് മരുന്ന് കലർത്തിയതേ വെള്ളമില്ലാത്ത ടാങ്കിലായിരുന്നു. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അവര് വെള്ളം നിറയ്ക്കാതിട്ടിരിക്കുകയായിരുന്നു. ഇത് പറഞ്ഞതിന് ശേഷം പ്രഭാവതിയും വിനയും കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല, ഞാനൊന്ന് ചെറുതായിട്ടല്ലേ പരാജയപ്പെട്ടത്, പക്ഷേ ആന്റിക്ക് വലിയ പരാജയം വരാൻ പോവുകയാണ്. വിനയ്, നീ എന്താ അത് ആന്റിയോട് പറഞ്ഞില്ലേ എന്ന് റിയ ചോദിക്കുന്നു. എന്താ കാര്യം ഒന്ന് തെളിയിച്ചു പറയാൻ പ്രഭാവതി പറയുമ്പോൾ റിയ പറയുകയാണ്, ആന്റിയെ മുത്തശ്ശിയാകാൻ പോവുകയാ. നമ്മുടെ പാർവതി ഗർഭിണിയാണെന്ന് റിയ പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. അത് സംഭവിക്കാൻ പാടില്ല, അതെങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നൊക്കെ പ്രഭാവതി പറയുമ്പോൾ അങ്ങോട്ടേക്ക് ഗാർഗി വരികയാണ്. ആ ഗർഭം നമുക്ക് എന്താണെങ്കിലും ആഘോഷിക്കണമെന്ന് ഗാർഗിയെ കണ്ടയുടൻ പ്രഭാവതി പറയുമ്പോൾ ആരാ ഗർഭിണിയെന്ന് ഗാർഗി ചോദിക്കുന്നു. മോളെ, പാർവതി ഗർഭിണിയാണെന്ന് പ്രഭാവതി പറയുമ്പോൾ ഗാർഗിക്ക് സന്തോഷമാകുന്നു. ഗോപിയോടും പല്ലവിയോടും കാര്യങ്ങൾ പറയാനായി ഗാർഗി അകത്തേക്ക് പോകുമ്പോൾ പ്രഭാവതി പറയുകയാണ്, എൻ്റെ മക്കളെക്കാൾ മുന്നേ അവൾക്ക് കുഞ്ഞുണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. ആ കുഞ്ഞിനെ ഞാൻ എന്താണെങ്കിലും കൊന്നിരിക്കുമെന്നും പ്രഭാവതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഭഗവാന്റെ മുന്നിൽ ചെന്ന് നന്ദി പറഞ്ഞതിന് ശേഷം ഗോപിക്ക് മധുരം കൊടുക്കുന്ന ഗാർഗിയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.